അങ്ങനെ ദുബായിലോട്ട് യാത്ര ചെയ്യുന്ന എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഡോ ക്രൂസിലോട്ട് ഞങ്ങളും പോവുകയാണ് കേട്ടോ. 6 മണിയാകുമ്പത്തേനും ഡോ ക്രൂസ് പോകുന്നു പറഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് കുറെ നേരം ക്യൂ നിന്നതല്ലാതെ 6 മണിയും കഴിഞ്ഞു, 7 മണിയും കഴിഞ്ഞു, 7:30 ആയപ്പോഴാണ് കേട്ടോ എല്ലാവരും ഡോ ക്രൂസിൽ കയറി ചെന്നത്. ചെന്നപ്പോ അവിടെ നല്ല ക്യൂ ആയിരുന്നു. ഈ കാണുന്ന ഡോ ക്രൂസ് പോലെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെയും ഡോ ക്രൂസ്. മുകളിലും താഴെയും ഒക്കെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ലൗഡായിട്ട് പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു സംഭവം എന്തായാലും. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള നൈറ്റ് വ്യൂവും അടിപൊളിയായിരുന്നു കേട്ടോ. ദുബായ് ഏറ്റവും ഫേമസ് അവിടുത്തെ കാഴ്ചകൾക്കാണല്ലോ, ബിൽഡിങ്ങിന്റെ കാഴ്ചകൾക്ക്. പകലായാലും രാത്രിയായാലും ഒക്കെ വ്യൂസ് അടിപൊളിയാണ്. പിന്നെ നമ്മൾ പോകുന്നത് ദേ ഈ ജൈന്റ് വീലിന്റെ ചോട്ടിക്കൂടെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിലൊന്നും പോകാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡോ ക്രൂസിലെ ഈ ട്രഡീഷണൽ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. ഈ പുള്ളിക്കാരൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കേട്ടോ പുള്ളിയുടെ ഡാൻസ് കളിക്കുന്നത്. ഈ ഡോ ക്രൂസിലെ ഫുഡ് അത്ര മെച്ചമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊക്കെ എവിടെ നിന്നൊക്കെയോ ടേസ്റ്റ് ചെയ്തിട്ടുള്ള കഴിച്ചിട്ടുള്ള ഫുഡും അതിന്റെയൊക്കെ ടേസ്റ്റ് ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തോ ഭാഗ്യത്തിന് ഐസിയയ്ക്കും ഇസബെലിനും സ്വെറ്ററൊക്കെ എടുത്തോണ്ടാണ് പോയത്. അതെന്തായാലും നന്നായിരുന്നു കേട്ടോ. പിന്നെ അസയും ഇസബെല്ലും ഒക്കെ ഉറക്കമായിരുന്നു. ജെറ്റ് ലാഗിന്റെ പ്രശ്നം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ, ഐസിയയ്ക്ക് പ്രത്യേകിച്ച്. നമ്മുടെ കൂടെ കൂടുതലും ഇന്ത്യക്കാരായിരുന്നു കേട്ടോ. അല്ലാത്ത രാജ്യക്കാരെ ഞാനങ്ങനെ കണ്ടതേ ഇല്ല. എല്ലാവരും തന്നെ ഇന്ത്യക്കാരും കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു കേട്ടോ ഒരു കപ്പിൾസ്. അവർ എറണാകുളംകാരായിരുന്നു കേട്ടോ. രണ്ട് റിട്ടയർ ആയിട്ടുള്ള രണ്ട് ആൾക്കാരായിരുന്നു. അപ്പൊ ഈ ഡാൻസോട് കൂടി ഇന്നത്തെ കലാപരിപാടികൾ അവസാനിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.